ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ പതിവായി കാണുന്നൊരു കാഴ്ചയാണ്, കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ അവരുടെ വീഡിയോസിൻ്റെ താണ്ഡവമായിരിക്കും. അത് നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്നുണ്ടില്ലേ അത്തരത്തിലുള്ള കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഷാജിദ ഷാജിയുടെ ഒരു പ്രശ്നമാണ്. അതിനു മുൻപ് പ്രശ്നേഷിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലമാണല്ലേ, ഭയങ്കരമായിട്ട് മഴക്കാലമാണ്. നമുക്കെല്ലാവർക്കും ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, മിക്കവർക്കും പുറത്തോട്ട് പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് കുടുംബ പ്രശ്നങ്ങൾ കേൾക്കാം. ഈ ഷാജിദ ഷാജിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് നാളായിട്ട് ഞാൻ ആ ലേഡിയുടെ വീഡിയോസ് കാണാറുള്ളതാണ്. ഒരു സമയത്തൊക്കെ എനിക്ക് ആ ലേഡിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ആ 5 മക്കളെ വളർത്തുന്ന അവരുടെ ആ ഒരു ധൈര്യത്തെ, ആ ഒരു കഷ്ടപ്പാടിനെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ലായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അവരിടുന്ന വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസായിരുന്നു. അതുപോലെ തന്നെ അവരുടെ മക്കളെ നോക്കുന്ന രീതികളും അവരുടെ ഓരോ കാര്യങ്ങൾ. ഇതിനിടയ്ക്ക് ഒരുപാട് വിവാദത്തിൽ അവർ പെട്ടു, ഒരുപാടധികം പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. പല യൂട്യൂബേഴ്സ് നേരത്തെ ഇവർക്കെതിരെ റിയാക്ഷൻ വീഡിയോസ് പലതവണ ചെയ്തിട്ടുണ്ട്. അപ്പോഴും നമുക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്നൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാനെപ്പോഴും കണ്ടിരുന്നത് ആ 5 മക്കളെ നോക്കുന്നൊരു ഉമ്മ എന്നൊരു അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ അവരെ എപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി പൈസയും കാര്യങ്ങളൊക്കെ വേണം ചിലപ്പോൾ. അതുപോലെ തന്നെ വലിയ പ്രായമൊന്നും ആയിട്ടില്ല, അപ്പോൾ എന്തായാലും അവർക്കൊരു ജീവിതം വേണം. ഒരു പക്ഷേ അങ്ങനെ ജീവിതം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ചിലർ ചതിച്ചിട്ടുണ്ടാവാം, അതിൻ്റെയൊക്കെ ആയിരിക്കാം പ്രശ്നങ്ങൾ. പിന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി അവർ നടത്തിയ പോരാട്ടങ്ങളായിരിക്കാം അതൊക്കെ. എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു പലപ്പോഴും അവരുടെ പല വീഡിയോസും കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കിപ്പം അവർ കുറച്ച് ദിവസമായിട്ട് അവരിടുന്ന വീഡിയോസ് കണ്ടപ്പം വളരെ വിഷമവും വല്ലാത്തൊരു ദേഷ്യവും അറപ്പും എനിക്ക് അവരോട് തോന്നി. അതുപോലെ തന്നെ മറ്റൊരു യൂട്യൂബറുടെ വീഡിയോയിൽ ഞാൻ അവരുടെ ഉമ്മയുടെ കുറച്ച് വോയിസ് റെക്കോർഡ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ ഉമ്മ ആണെങ്കിൽ ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും സത്യം പറഞ്ഞാൽ ആ ലേഡിയോട് ഒരു വല്ലാത്ത ദേഷ്യം അറപ്പ് തോന്നി. കാരണം ആ ഉമ്മ, അതായത് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന വ്യക്തിയുടെ ഉമ്മ വീട്ടിൽ ഡ്രസ്സ് മാറണം, വസ്ത്രം മാറുന്ന സമയത്ത് ഒരു വീഡിയോ പകർത്തിയിട്ട് ആ വീഡിയോ അവർ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. അതായത് അണ്ടർ ഗാർമെൻറ്റ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ അവർ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ എത്രത്തോളം തരം താണ ഒരു സ്ത്രീയാണ് എന്നുള്ളത്. സ്വന്തം ഉമ്മായെ എത്രത്തോളം ആക്ഷേപിക്കാൻ വേണ്ടി, സ്വന്തം, അതായത് ആ വയറ്റിൽ ഒരു 10 മാസം എന്തായാലും കിടന്നിട്ടുണ്ടാകും. ആ ഉമ്മ ഉരുട്ടി തന്ന ആ ഒരു പിടി ചോറ് എന്തായാലും അവർ കഴിച്ചിട്ടുണ്ടാവും. ആ ഉമ്മയുടെ പാൽ എന്തായാലും അവർ കുടിച്ചിട്ടുണ്ടാവും, ഇല്ലേ? ആ ഉമ്മയുടെ നെഞ്ചിൻ്റെ ചൂടേറ്റ് എന്തായാലും അവർ ഉറങ്ങിയിട്ടുണ്ടാവും. ആ ഒരു സ്ത്രീ വന്നിട്ട് സ്വന്തം ഉമ്മ വീട്ടിൽ വസ്ത്രം മാറുന്ന സമയത്ത് ഒരു വീഡിയോ പകർത്തിയിട്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വൃത്തികെട്ട്, എത്രത്തോളം നാണം തോന്നുന്ന ഒരു കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ആ ഉമ്മായോട് അവർക്കപ്പോൾ ഒരു തരത്തിലുള്ള സ്നേഹമോ അടുപ്പമോ ഒരു തരത്തിലുള്ള ബന്ധമോ ഇല്ലെന്ന് ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവർ ഇനി എത്രയൊക്കെ പണ്ട് ഞാൻ ഉമ്മ അടുത്ത് അങ്ങനെയല്ലായിരുന്നു, ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു, എത്രയൊക്കെ ഉമ്മ കാണിച്ചെന്ന് പറഞ്ഞാലും ശരി, ആ ഉമ്മ എന്തായാലും ഇവരുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ഇവരെ ആണെങ്കിൽ അവരങ്ങനത്തെയാണ് ഇങ്ങനത്തെയാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ എന്തായാലും ആ ഉമ്മ വന്നിട്ടില്ലായിരുന്നു ഇല്ലേ? എന്നാൽ ആ ഉമ്മ ഇപ്പോഴാണ് പ്രതികരിച്ചു തുടങ്ങി. ആ ഉമ്മയെ മോശമായിട്ട് ചിത്രീകരിക്കുക, ആ ഉമ്മയുടെ കാണാൻ പാടില്ലാത്ത രീതിയിലുള്ള വീഡിയോ പകർത്തി അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തതിന് ശേഷമാണ് ആ ഉമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ആ ഉമ്മ ബുദ്ധിമുട്ട് അനുഭവിച്ച് കാണും എന്ന് നോക്കി. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ ഈ കാണിച്ച കാര്യങ്ങൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ച യൂട്യൂബർമാർക്കെതിരെ ഇവർ വല്ലാത്തൊരു വെല്ലുവിളി അങ്ങ് നടത്തുകയാണ്. ആ ഹെയ്സ് എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ വല്ലാത്തൊരു വെല്ലുവിളിയാണ് ആ വ്യക്തിക്കെതിരെ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇവർ വിചാരിക്കുന്നത് എന്താ അറിയോ, ഇവരിങ്ങനെ വെല്ലുവിളിക്കുക, ഇവരിങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഈ കാണുന്നവരെല്ലാം പേടിച്ചു അല്ലെങ്കിൽ കാണുന്നവരെല്ലാം ഇവർ പറയുന്നത് വിശ്വസിച്ച് നിൽക്കും എന്നാണ്. സത്യത്തിൽ ആ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് മാത്രമല്ല, ആ ഉമ്മ പറയുന്നുണ്ട്, ആ ഉമ്മയുടെ രണ്ട് പെൺകുട്ടികൾ വേറെയുണ്ട്, അവരുടെ കല്യാണം കഴിഞ്ഞാണ്, അവരുടെ ഭർത്താക്കന്മാർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അവരുടെ ഭർത്താക്കന്മാരെ അത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ വീഡിയോ എടുക്കരുതെന്ന് ഞാൻ പലവട്ടം ഷാജിദയോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്നിട്ടും ഇങ്ങനെ കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേ ഇനി ഈ ഒരു പ്രശ്നം വളർന്നാലും ശരി തന്നെ ആ ഉമ്മയുടെ ആ രണ്ട് പെൺമക്കൾ രംഗത്ത് വരാൻ മിക്കവാറും സാധ്യത കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭർത്താക്കന്മാർക്ക് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്തായാലും ആ രണ്ട് സഹോദരിമാരും പ്രതികരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഷാജിദയ്ക്ക് അറിയാം ഉമ്മ മാത്രമേ ഉള്ളൂ, ഉമ്മ എന്ത് പറഞ്ഞാലും ആരും ചോദിക്കാനും പറയാനും വരില്ല, എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഉമ്മയുടെ വസ്ത്രം മാറുന്ന വീഡിയോ എടുത്ത് അവർ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവരെന്തായാലും പങ്കുവെച്ച്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അവർക്ക് ഏകദേശം 2 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു യൂട്യൂബറാണ് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്നത്. 2 ലക്ഷത്തിന് മേളിൽ അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് മിക്കപ്പോഴും 1 ലക്ഷത്തിന് മേളിലും 50,000-ന് മേളിലും ആൾക്കാർ ഇവരുടെ വീഡിയോസ് കാണുന്നുണ്ട്. ഞാൻ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഇവരുടെ ചാനൽ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം തന്നെ അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് ഉള്ളൊരു ചാനലാണ്. ആ ഒരു ലേഡിയാണ് പ്രശ്നങ്ങൾ ഇത്രത്തോളം വലുതാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തിടുന്നത്. അപ്പോൾ ഈ ഉമ്മയുടെ വീഡിയോ ഇടുന്ന സമയത്ത് ഇത്രയും അധികം ആൾക്കാർ ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. ഈ ഉമ്മായിക്ക് നാളെ സമയത്ത് പുറത്തിറങ്ങി നടക്കേണ്ടതാണ്. ഉമ്മായിക്ക് മാത്രമല്ല, ആ ഉമ്മയുടെ രണ്ട് പെമ്മക്കൾക്ക്, അതുപോലെ തന്നെ തൻ്റെ മക്കൾക്കും ഇത് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കേണ്ടതാണ്, അവർക്കും ഈ സമൂഹത്തിൽ പഴകേണ്ടതാണ് എന്നുള്ളൊരു ചിന്തയില്ലാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ തരം താണ പരിപാടികൾ ഇവർ ചെയ്യുന്നത്. സത്യത്തിൽ ഈ ഷാജിയ ഷാജിയുടെ ഉമ്മ പറയുന്ന വാക്കുകൾ കേൾക്കണം. പല തവണ ഇവർ പലർക്കൊപ്പം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, നമ്മുടെ കയ്യിൽ തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരിക്കലും അത് പറയാൻ പറ്റില്ല. പക്ഷേ ആ ഉമ്മ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് കഴിഞ്ഞാൽ ഇവരെ ആണെങ്കിൽ വെറുക്കുന്നതിൻ്റെ എക്സ്ട്രീം ലെവലിൽ നമ്മളിവരെ വെറുത്തു പോകും.
അത്രയ്ക്ക് ആ ഉമ്മ പറയുന്നുണ്ട്, 3-4 തവണ ഇവർ സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തല്ല ഈ ഉമ്മ തന്നെയാണ് അവരെ കഷ്ടപ്പെടുത്തി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം തിരിച്ച് വന്ന സമയത്ത് ആ മക്കളുടെ കണ്ണീര് കണ്ടിട്ട് ഈ ഉമ്മയുടെ സഹോദരിയും ഈ പറയുന്ന ഷാജിദയുടെ സഹോദരിയും ചേർന്നാണ് അവരെയാണ് വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം പ്രശ്നങ്ങൾ ആ ഉമ്മായിക്ക് നേരിടേണ്ടി വന്നിട്ടും തൻ്റെ മകളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ വീട്ടിൽ വീണ്ടും താമസിക്കാൻ വേണ്ടി അവർ സമ്മതിച്ചത്. എന്നിട്ടും ആ ഉമ്മായിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഈ ഷാജിദ കൊടുത്തത്, ആ ഉമ്മയുടെ നഗ്ന വീഡിയോ എടുത്ത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് തരംതാണ സ്വഭാവമെന്നല്ല, ഒരു മാനസിക വൈകല്യത്തിനുടമയായ ഒരു സ്ത്രീയാണ് ഈ ഷാജിദ എന്ന് തന്നെയാണ്. കാരണം ഇത്രയും നെറികെട്ട, ഇത്രയും വൃത്തികെട്ട, സ്വന്തം ഉമ്മായെ ഇത്രയും ആക്ഷേപിക്കാൻ വേണ്ടി ഇതുപോലൊരു വഴി കണ്ടെത്തിയ ഈ സ്ത്രീ ഒരിക്കലും മാനസികമായിട്ട് നേരെയുള്ള ഒരു സ്ത്രീയായിട്ട് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഇവർക്കാണെങ്കിൽ നല്ലൊരു സൈക്കാട്രിസ്റ്റിൻ്റെ ആവശ്യമുണ്ട്, നല്ലൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത്തരത്തിലൊക്കെ ചെയ്യുന്നവരൊരിക്കലും, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ, കൊച്ചു കുട്ടികളെ പോലും മോശമായ കണ്ണിൽ കാണുന്നവരൊന്നും ഒരിക്കലും മനോനില നേരെയായിട്ടുള്ള ആൾക്കാരല്ല. അവരുടെയൊക്കെ മാനസിക നില തെറ്റിയ ആൾക്കാർ തന്നെയാണ്. എനിക്ക് അതേ രീതിയിൽ തന്നെയാണ് ഈ ഷാജിയ ഷാജിയും തോന്നുന്നത്. ഒരു മാനസിക രോഗിയായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഷാജിയ ഷാജിയെ തോന്നുന്നത്. തീർച്ചയായിട്ടും ഇവർക്കൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അതിന് വേണ്ടപ്പെട്ടവർ ഇവരെ എത്രയും വേഗം അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇവർ പലപ്പോഴും അനുഭവിച്ച പ്രശ്നങ്ങൾ കൊണ്ടാവാം, മാനസിക സമ്മർദ്ദം കൊണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോഴവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് കാരണമായിരിക്കാം. എന്ത് തന്നെ ആയാലും ശരി, അവരുടെ മാനസിക നില എന്തായാലും ശരിയല്ല. ആ ഉമ്മയുടെ വീഡിയോ അവർ പങ്കുവെച്ചതോടുകൂടി തന്നെ അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അവരുടെ മാനസിക നില ശരിയല്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഇവരൊരു നല്ല കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം. നല്ലൊരു കൗൺസിലിംഗ് കൊണ്ടുപോയാൽ മാത്രമേ ഇവരിനി നേരെ ആവുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഇതിനേക്കാളും മോശപ്പെട്ട രീതിയിൽ ഓരോരുത്തരും പറയുന്ന വാക്കുകളൊക്കെ കേൾക്കണം. ഇപ്പം ഇവർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാൻ ശ്രമിച്ച പലരെയും പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ കേൾക്കണം, വെല്ലുവിളികൾ കേൾക്കണം. സത്യത്തിൽ ഇവർ മറ്റുള്ളവർക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കുന്നതിന് മുൻപേ മറ്റു പലരും ചിലപ്പോൾ ഇവർക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കും. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനാണ് ഇവർക്കെതിരെ നേരിട്ട് കേസെടുക്കാൻ, തനിയെ സ്വമേധയാ കേസെടുക്കാനുള്ള കാര്യങ്ങളാണ് ഇവരുണ്ടാക്കി വെച്ചേക്കുന്നത്. സ്വന്തം ഉമ്മായുടെ വസ്ത്രം മാറുന്ന വീഡിയോ എടുത്ത് ഇവർ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മ കേസ് കൊടുത്തില്ലെങ്കിലും ശരി തന്നെ സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷന് കേസെടുക്കാനുള്ള വകുപ്പൊക്കെ ഇതിനകത്തുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഈ ലേഡിക്ക് അറിയാതെയാണ് ഇവരിങ്ങനെ കിടന്ന് സത്യത്തിൽ തുള്ളിക്കൊണ്ടിരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ എവിടെയെങ്കിലും വെച്ചൊരു പൂട്ട് വീഴും, അത്ര തന്നെ പറയാനുള്ളൂ.